S A T ആശുപത്രിയിൽ നാല് മണിക്കൂർ ഇവിടെ വൈദ്യുതി നിലച്ചപ്പോൾ ചോദിക്കാനാളില്ല, പറയാനാളില്ല. ആരോഗ്യ പരിപാലനത്തിലാണ്, മരുന്നില്ല, കിടക്കയില്ല, ഇതെല്ലാം നോക്കാനാളില്ല. തിരുവനന്തപുരത്ത് നമുക്കറിയാം കുടിവെള്ളം മുടങ്ങി. എത്ര ഒരു ഒരു രണ്ട് വാൽവ് അടച്ച് വെച്ച് അടച്ച് പണി ചെയ്യുന്നതിലേക്ക് വേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ കാരുണ്യ പദ്ധതിയില്ല. ക്യാൻസർ രോഗത്തിന് സൗജന്യ ചികിത്സ സുഹൃതം പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയതാണ്, അതില്ല. അമ്മയും കുഞ്ഞും പദ്ധതിയില്ല. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് അന്ന് ചെയ്തതാണ്. ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്, തറക്കല്ലിടുകയല്ല, ഉദ്ഘാടനം ചെയ്തു. അതിനെ വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നു. ഇതൊക്കെയാണ് പരിപാടികൾ. കുട്ടികൾ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊന്നും നാല് മണിക്കൂർ കേരളത്തിന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ രാജഭരണകാലത്തോ അതിനുശേഷമോ ഇതുപോലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് അന്വേഷിക്കണം. ഇതെത്ര പ്രാവശ്യമാണ് ഈ ആരോഗ്യമേഖല ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഓരോ സ്ഥലത്ത് ആശുപത്രിയിൽ പോയാൽ രോഗികൾ കുത്തിവെച്ചാൽ അവിടെ ആശുപത്രി മരണപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. ഈ മെഡിക്കൽ കോളേജ് ലിഫ്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ ഒരാൾ കിടന്നിട്ട് ഇവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് അകത്ത് അകപ്പെട്ടു പോയി. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ കുത്തഴിഞ്ഞൊരു പുസ്തകമായി ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു. മന്ത്രിക്കാണെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. സർക്കാർ മേഖലയിൽ ഒരു കോർഡിനേഷൻ ഇല്ല. ഇവിടെ ഈ ഈ വൈദ്യുതി തടസ്സം നേരിട്ടപ്പോൾ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാകട്ടെ, മുൻകരുതൽ ഉണ്ടാകട്ടെ. ആശുപത്രി പോലെയുള്ള ഒരു അവസര ഒരു ഒരു സ്ഥാപനത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എസ് എ ടി ആശുപത്രി, പാവപ്പെട്ടവന്റെ അവസാനത്തെ ആശ്രയമായ എസ് എ ടി ആശുപത്രി, നേരെ ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി യു ഡി എഫും കോൺഗ്രസും കോർപ്പറേഷൻ കൗൺസിലും മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഗവൺമെന്റിന് സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അവർക്ക് യാതൊരു താല്പര്യവുമില്ല, അവർക്കൊരു മുൻഗണനയുമില്ല. എസ് എ ടി ആശുപത്രിയിൽ നാല് മണിക്കൂർ ഇവിടെ വൈദ്യുതി നിലച്ചപ്പോൾ ചോദിക്കാനാളില്ല, പറയാനാളില്ല. വകുപ്പുകൾ തമ്മിൽ പരസ്പരം പഴിയാ പഴിചാരുകയാണ്. ഇലക്ട്രിസിറ്റി വകുപ്പ് പിന്നെ ആരോഗ്യ വകുപ്പിനെ കുറ്റം പറയുന്നു, ആരോഗ്യ വകുപ്പ് പി ഡബ്ല്യു ഡി ഇലക്ട്രിസിറ്റി വിങ്ങിനെ കുറ്റം പറയുന്നു. ഇതിന്റെയൊക്കെ ഉത്തരവാദികൾ ജനങ്ങളാണോ? ഇവിടെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗികളാണോ? ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഗവൺമെന്റിനില്ലേ? ഗവൺമെന്റിന് സംഭവം ഉണ്ടായാൽ ആ സമയത്ത് ഇടപെട്ടുകൊണ്ട് അരമണിക്കൂറിനുള്ളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നില്ലേ? ഇപ്പൊ ചോദിക്കാനാളില്ല, പറയാനാളില്ല. തിരുവനന്തപുരത്ത് നമുക്കറിയാം കുടിവെള്ളം മുടങ്ങി. എത്ര ഒരു ഒരു രണ്ട് വാൽവ് അടച്ച് വെച്ച് അടച്ച് പണി ചെയ്യുന്നതിലേക്ക് വേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ഒരാഴ്ച കുടിവെള്ളം അൻപത് വാർഡ് നിർത്തിവെച്ച സർക്കാരാണിത്. പരസ്പരം കുറ്റപ്പെടുത്തുന്നു. അതും മേയറും കോർപ്പറേഷനും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയെ കുറ്റപ്പെടുത്തി കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ.
സ്കൂളിൽ അവധി കൊടുത്ത സാഹചര്യമുണ്ടായി കുടിവെള്ളമില്ലാത്തപ്പോൾ. ഇതൊക്കെ ഭരണ സംവിധാനങ്ങളുടെ കഴിവ് കഴിവുകേടിന്റെ, കെടുകാര്യസ്ഥതയുടെ, അഴിമതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഗവൺമെന്റ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഉൾക്കൊള്ളുവാനോ അതനുസരിച്ച് സമയബന്ധിതമായി പ്രവർത്തിക്കാനോ കഴിയാത്ത ഒരു സർക്കാരും മന്ത്രിമാരുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ശക്തമായ സമരത്തിന് ഈ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു കേരളത്തിൽ. ആരോഗ്യ മേഖല ഏറ്റവും നല്ല രീതിയിൽ ഉയർന്നു വന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇവിടെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളല്ല, പ്രഖ്യാപനങ്ങളല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്? ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്താണ് തൊട്ടപ്പുറത്ത് പിന്നെ ആധുനിക മോർച്ചറിയും അതുപോലെ തന്നെ multi speciality I C unit അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത്. തൊട്ടപ്പുറത്ത് ഇന്നലെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടു, സിൽവർ ജൂബിലി ബിൽഡിംഗ്, അവിടെ മാത്രം കറണ്ട് ഉണ്ടായിരുന്നു. അപ്പുറത്താ ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് അന്ന് ചെയ്തതാണ്. ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്, തറക്കല്ലിടയല്ല, ഉദ്ഘാടനം ചെയ്ത് അതിനെ വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നു. ഇതൊക്കെയാണ് പരിപാടികൾ. ഇവിടുത്തെ ഒരു നമ്മുടെ ഒരു വാക്വേ കോറിഡോർ നാല് കോടി രൂപ മുടക്കി ഇൻഫോസിസിന്റെ ധനസഹായത്തോടു കൂടി ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത pinarayi vijayan വന്ന് ഉദ്ഘാടനം ചെയ്തു. ഇതല്ലാതെ ഈ തിരുവ ഇവിടെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എസ് എ ടിയിലും എന്ത് സൗകര്യങ്ങളാണ് ഇവർ ഏർപ്പെടുത്തിയിട്ടുള്ളത്? ബാത്റൂം പോലുമില്ല ഇവിടെ, ഇപ്പോൾ എല്ലാം തകർന്നു കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഏറ്റവും മുൻഗണനയോടുകൂടി കൊണ്ടുപോയി കൊണ്ടുപോകേണ്ടത് ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിലാണ്. മരുന്നില്ല, കിടക്കയില്ല, ഇതെല്ലാം നോക്കാൻ ആളില്ല. ഓരോ അത് അതൊക്കെയാണ് സ്ഥിതിവിശേഷം. എത്ര സൗജന്യ പദ്ധതികളാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ ചികിത്സാ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കിയിരുന്നത്. എല്ലാ പദ്ധതികളും നിർത്തലാക്കി. കാരുണ്യ പദ്ധതിയില്ല. ക്യാൻസർ രോഗത്തിന് സൗജന്യ ചികിത്സ സുഹൃതം പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയതാണ്, അതില്ല. അമ്മയും കുഞ്ഞും പദ്ധതിയില്ല. ആരോഗ്യകിരണം പദ്ധതി പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാ ചികിത്സയും സൗജന്യമായി കൊടുത്ത പദ്ധതി അതിപ്പോ ഉണ്ടോ? ഇല്ല. ഒരു പദ്ധതികളുമില്ല. കാരുണ്യ ഫാർമസിയിലാണെങ്കിൽ മരുന്നില്ല. അൻപത്തി അഞ്ച് കാരുണ്യ ഫാർമസികൾ യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് തുടങ്ങിയതാണ്. ഇവർ വന്നതിന് ശേഷം ആകപ്പാടെ എട്ടര വർഷം കൊണ്ട് തുടങ്ങിയത് ഏഴ് കാരുണ്യ ഫാർമസികൾ. അവിടെ ഇപ്പോൾ മരുന്നില്ല. യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ എല്ലാ ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജ് തുടങ്ങി. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയേക്കാൾ സമഗ്രമായ പദ്ധതിയാണ് ആരോഗ്യമേഖലയിൽ നമ്മൾ നടപ്പിലാക്കിയത്. എല്ലാ മെഡിക്കൽ കോളേജുകളും എട്ട് വർഷമായിട്ടും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല ഈ ഗവൺമെന്റിന്. തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജ്, ഉമ്മൻചാണ്ടി സാർ വന്ന് ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജാണ്. അവിടെ പ്രിൻസിപ്പളിനെ നിയമിച്ചു, സൂപ്രണ്ടിനെ നിയമിച്ചു, നൂറ്റി നാൽപ്പത് പ്രൊഫസർമാരെ നിയമിച്ചു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയും തൈക്കാട് ആശുപത്രിയും ചേർന്ന് ഈ മെഡിക്കൽ കോളേജും എസ് എ ടിയും പോലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് തുടങ്ങി. പക്ഷെ ആ മെഡിക്കൽ കോളേജ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആരോഗ്യ മേഖലയെ തകർത്തെറിയുന്ന സമീപനം, മന്ത്രിയുടെ കെടുകാര്യസ്ഥത, കഴിവുകേട്, താല്പര്യമില്ലായ്മ, ഈ ഗവൺമെന്റിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള അവരുടെ ഒരു സമീപനം, അതാണ് ഇതിന്റെയൊക്കെ പുറകിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫും കോൺഗ്രസും അതിശക്തമായ സമരപരിപാടികളുമായി ഇനിയുള്ള കാലഘട്ടത്തിൽ, ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഇവർ കാണിക്കുന്ന ചിറ്റമ്മ നയം, താല്പര്യമില്ലായ്മ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള ഇവരുടെ വിവേചനം, അത് തുറന്നു കാണിക്കുന്നതിലേക്ക് വേണ്ടി, അത് പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള സമരങ്ങളുമായി congress പാർട്ടി മുന്നോട്ട് പോകും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷന്റെ കൗൺസിലർമാർ അടിയന്തരമായിട്ട് തന്നെ വളരെ ശ്രദ്ധ ഈ കാര്യത്തിൽ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. കൂടുതൽ ആ, ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും ആരോഗ്യ മേഖലയുടെ ഈ പ്രവണതയ്ക്കെതിരായി എന്നുകൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.